ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഗോതമ്പ് നുറുക്കും കൊണ്ട് നല്ലൊരു റെസിപ്പിയും കൊണ്ടാണ് വന്നത്. ഒരു പായസമാണ്. അതിന് ഞാനൊരു പാന് ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിള പൊട്ടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര ഗോതമ്പ് നുറുക്കം എടുക്കുന്നു അതിനനുസരിച്ചുള്ള പാല് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സാക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗോതമ്പ് നുറുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഗോതമ്പ് നുറുക്ക് എന്താക്കാം, ഒന്നില്ലെങ്കിൽ ഒന്നുകൂടിയും ഈ വലിപ്പം ഒന്നും കൂടി കുറയ്ക്കണമെങ്കിൽ, പെട്ടെന്നൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യാം, അത് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് അത് കുക്കായി കിട്ടും. ഞാനിപ്പം അതേപടി തന്നെയാണ് എടുത്തത്. അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കണമെന്നുള്ളവർക്ക് അത് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇതൊന്ന് ചെറിയ തിള പൊട്ടി വരുമ്പോൾ അതിലേക്ക് നാല് ഏലക്കായ് കുത്തിച്ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ സ്പാച്ചുലർ ഉപയോഗിച്ച് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചെറുങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ ഇതൊന്ന് തിള പൊട്ടി വരുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അത് പെട്ടെന്നൊന്ന് എന്താകും, അടി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് സാബൂനരിയില്ലേ, നമ്മൾ ചവ്വരി, അത് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ചതാണ്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് കുക്കായി വരണം. അപ്പം കുക്കായി വരുന്നവരെ നമ്മൾ കൈ കയർക്കാതെ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഇത് കുക്കായി വരണമെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് അരമണിക്കൂർ നമ്മുടെ ഈ ഇതിൻ്റെ ഗോതമ്പ് നുറുക്കിൻ്റെ വലുപ്പത്തിനനുസരിച്ച് കുറച്ച് കുക്കായി വരാൻ ടൈം എടുക്കും. അതുകൊണ്ട് ഏകദേശം എനിക്ക് അരമണിക്കൂറായിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇത് നല്ലോണം ഇതാ ഒന്ന് ഒരു ഗോതമ്പ് നുറുക്കെടുത്ത് നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കിയാൽ നല്ലോണം ഒന്ന് ഞെങ്ങി വരും. അപ്പോൾ നമ്മൾ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം. കുറച്ച് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് അത് ഒക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് അത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയും. നമ്മൾ വീട്ടിലുണ്ടാകുന്ന പാല്, ഗോതമ്പ് നുറുക്ക് മാത്രമല്ല ഇതിൽ ആഡ് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്ത് ഞാനൊരു ചവ്വരിയാണ്, അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. കുറച്ചൊന്ന് ചൂട് തണിഞ്ഞിട്ട് കുടിക്കുന്നതാണ് ടേസ്റ്റ്. നമ്മുടെ കല്യാണത്തിന് കൂട്ടായിട്ടുണ്ടാവില്ലേ, വെറുംചോറിന് കൂട്ടായിട്ടൊരു പായസം ഉണ്ടാവില്ലേ, അതേ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.